പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി thiruvilwamala യിലെ ആനമല ഹോം സ്റ്റേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽക്കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാം തരം പാർക്കും നൂതന ഗെയിമുകളും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ. കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും. വിവാഹം, മറ്റാഘോഷങ്ങൾ, ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി A C, non A C heritage ഹാളുകൾ. വ്യത്യസ്ത രുചിലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ thiruvilwamala യും ആനമല ഹോം സ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആനമല home stay, Kattukulam, Thiruvilwamala. Phone nine eight four five one two eight seven six zero.
വടക്കാഞ്ചേരി ടൂറിസം കോറിഡോർ ഒന്നാം ഘട്ട പദ്ധതിക്ക് ഒന്നര കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അറിയിച്ചു. മണ്ഡലത്തിലെ പ്രാദേശിക ടൂറിസം സാധ്യതകളെ കോർത്തിണക്കി വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വിഭാവനം ചെയ്തിരിക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടത്തിനാണ് ഇപ്പോൾ ഭരണാനുമതി ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാന ബജറ്റിൽ തുക അനുവദിക്കുന്നതിനായുള്ള മണ്ഡലത്തിലെ പ്രവർത്തികളിൽ വടക്കാഞ്ചേരി ടൂറിസം കോറിഡോറിനായി ഒന്നര കോടി രൂപയുടെ പ്രപ്പോസൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ സമർപ്പിച്ചതിനെ തുടർന്നാണ് ചെപ്പാറ റോക്ക് പാർക്ക്, വട്ടായി വെള്ളച്ചാട്ടം, തൂമാനം വെള്ളച്ചാട്ടം, പത്താഴക്കുണ്ട് ഡാം, ചാത്തൻചിറ ഡാം, പേരേപ്പാറ ചെക്ക് ഡാം വെള്ളച്ചാട്ടം എന്നീ ടൂറിസം കേന്ദ്രങ്ങളിലായി ഒന്നര കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഭരണാനുമതിയായത്. ചെപ്പാറ റോക്ക് പാർക്കിൽ പാറയുടെ മുകളിൽ നിന്നുള്ള കാഴ്ച ദൃശ്യഭംഗിയോടെ ആസ്വദിക്കുന്നതിനായി വ്യൂവിംഗ് ഡെക്ക് പ്ലാറ്റ്ഫോം, രണ്ട് മഴ ഷെൽറ്ററുകൾ, ബെഞ്ചുകൾ, കുളം നവീകരണം, ടിക്കറ്റ് കൗണ്ടർ, ടോയ്ലറ്റ് നവീകരണം, സൈൻ ബോർഡുകൾ തുടങ്ങിയവ അടങ്ങിയ പത്തൊൻപത് ലക്ഷം രൂപയുടെയും വട്ടായി വെള്ളച്ചാട്ടത്തിൽ toilet block, ticket counter, street ലൈറ്റുകൾ, സൈൻ ബോർഡുകൾ തുടങ്ങിയവ അടങ്ങിയ ഇരുപത് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപയുടെയും തൂമാനം വെള്ളച്ചാട്ടത്തിൽ walkway, hand rail, toilet block, ticket counter, street ലൈറ്റുകൾ, സൈൻ ബോർഡുകൾ തുടങ്ങിയവ അടങ്ങിയ ഇരുപത്തിനാല് ദശാംശം ആറ് ഏഴ് ലക്ഷം രൂപയുടെയും പത്താഴക്കുണ്ട് ഡാമിൽ ഡാം പ്രദേശത്തിലൂടെ സൈക്കിളിങ്ങിനായി ഒരു കിലോമീറ്റർ നീളമുള്ള cycle track, ticket counter, street ലൈറ്റുകൾ, സൈൻ ബോർഡുകൾ എന്നിവയ്ക്കായി മുപ്പത് ലക്ഷം രൂപയുടെയും ചാത്തൻചിറ ഡാമിൽ റാമ്പും ഹാൻഡ് റെയിലുമുള്ള നടപ്പാത, toilet block, ticket counter, street ലൈറ്റുകൾ, പാർക്കിംഗ് സ്പേസ്, സൈൻ ബോർഡുകൾ എന്നിവയ്ക്കായി ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയുടെയും പേരെപ്പാറ ചെക്ക് ഡാം ആൻഡ് വാട്ടർഫോൾസിൽ viewing deck platform, hand rail, toilet and cafe block, ticket counter, street ലൈറ്റുകൾ, സൈൻ ബോർഡുകൾ എന്നിവയ്ക്കായി ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെയും പദ്ധതികളാണ് ഒരുങ്ങുന്നത്. ഇവയോടൊപ്പം മണ്ഡലത്തിലെ കോൾപ്പടവുകളെ കൂടി സംയോജിപ്പിച്ചുകൊണ്ടുള്ള സമഗ്രമായ പദ്ധതിയാണ് വടക്കാഞ്ചേരി ടൂറിസം കോറിഡോർ പദ്ധതി. Right vision news, Vadakkanchery.
അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.